എന്തേ?
അപ്പൊ ഗൈസ്, എന്താ സംഭവം എന്ന് വെച്ചാല് മിജുബായ് 2 മാസത്തെ വെക്കേഷന് ശേഷം വീണ്ടും സ്കൂളിലേക്ക്
പോണു.
അപ്പൊ അവര്
സ്കൂളിലേക്ക് പോണേ, അതന്നെ.
ഒരു ഉഷാറില്ലല്ലോ എനിക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ മിജുബായ്, മിജിക്ക് എന്താ വെച്ചാല് ആദ്യം മിജുബായിയുടെ പരിപാടികളൊക്കെ നോക്കാം. പരിപാടികൾ വെച്ചാല് പുതിയ ബാഗ് എടുത്തിട്ടില്ലേ മിജു? രണ്ടടേ പുതിയ കൊട അൺബോക്സ്. കൊട എടുക്ക്, കൊട എടുക്ക്. ആ, അതിന്റെ പ്രൈസ് ടാഗ് പോലും കാരണില്ല. ചെക്കന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ എത്ര വിലക്കെ മേടിച്ചെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രൈസ് ടാഗ് പോലും കളയാണ്ട്. ആ ഊര് മിജു ബായ് ക്യാ ബായ്. ഇതെന്താ വൈറ്റിന് റേറ്റ് എന്താ എഴുതിക്കണേ? കൊട മാറാണ്ടിരിക്കാനേ. സ്കെയിൽമേലൊക്കെ ഇങ്ങനെ അജിസൽ. വേറെ ആള് തുടരുതില്ലേ? അജിസൽ, അജിസൽ. അത് ഉമ്മ എഴുതി കൊടുത്താട്ടോ. ഇതമ്മ ഫുഡൊക്കെ ഇട്ട് വരുന്നുണ്ട്. നെയിം സ്ലിപ്പ്. അല്ലാ യാ മോനെ. റോക്കി ബായ്, റോക്കി ബായ് ഓടല്ലേ, ഇങ്ങോട്ട് വരി, നോക്കട്ടെ നെയിം സ്ലിപ്പുകളൊക്കെ. അയ്യോ, എന്തത്? അല്ലാ, ആദ്യമൊക്കെ അജിസൽ എഴുതിക്കണേ. ഞാൻ വിചാരിച്ചു ബ്രാൻഡിന്റെ പേരാണ്. ബ്രാൻഡ് അജ്സൽ എന്ന ബ്രാൻഡ്. സ്കൂൾ തുടങ്ങിയപ്പോ അജ്സൽ എന്ന ബ്രാൻഡ് തുടങ്ങി.
അജ്സലാ.
അജ്സൽ ഏ?
എല്ലാം എവിടെ സാധനം എവിടെ?
സാധനം ദാ അവിടെ. ദാ, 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 ദാ.
ഇതൊക്കെ ഇതിമെന്താ ഇരിക്കണോക്ക്?
അജ്സൽ മിജുബായിന്റെ ശരിക്കുള്ള പേരാട്ടോ അജ്സൽ. ഇനിയിപ്പോ ഏത് അജ്സൽ എന്നൊന്നും ചോദിച്ചു വരണ്ട. മിജുബായി ആണ് അജ്സൽ അല്ലേ? മിജുബായിയുടെ ഹെയർകട്ട് എങ്ങനെയുണ്ട്? ആ ടിഫിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടോക്കാം. അത് ശരി, മിച്ചർ വെച്ച് കൊടുത്തിക്കണ ഉച്ചക്ക്. ആ ഉച്ചക്ക് വിടും. അപ്പൊ രാവിലെ തന്നെ മിച്ചർ കയറ്റല്ലേ? ഇതിന്റെ ഉള്ളിൽ എന്താ സാധനപ്പോ? ഇതിന്റെ ഉള്ളില് പൊളിക്കും. സാധാ വെള്ളാട്ടോ. ഇനി സാധനപ്പാന്ന് വിചാരിച്ചില്ല നിങ്ങള്. അത് ചുരുക്കി ഇനി അത് നോക്കട്ടെ. ചുരുക്കാറി നോക്കട്ടെ. ചുരുക്ക് ചുരുക്ക്.
അതല്ല.
ചുരുക്കി. ബാടാസുമാ.
അള്ളാ.
സുകുമാരൻ സുക്കൂറിന്റെ വായോ.
മടക്കാൻ അറിയാം.
ഇനി ബാഗിൽ എന്തൊക്കെ ഉണ്ട്? ബാഗ് അൺബോക്സ് ചെയ്യട്ടോ. ഫസ്റ്റ് മിജുബായിയുടെ ബോക്സ്. എന്താ മിജു ഈ ഒരു കളർ ബോക്സ് എടുക്കാൻ കാരണം ഇഷ്ടപ്പെട്ടോണ്ടാ?
ആ.
ഇതെന്താ സ്പെഷ്യാലിറ്റി പറഞ്ഞ ബോക്സിനെ പറ്റിയിട്ട് സ്പെഷ്യാലിറ്റികൾ എന്തൊക്കെയുണ്ട്?
ഇത് പച്ച ബോക്സ്.
പച്ച ബോക്സോ? ഇത് പച്ച. എനിക്ക് ഈ ചോപ്പാണ് ഫുൾ പച്ച. ഇന്നലെ ചാർജ് ചെയ്യുമ്പോൾ ചോപ്പാണ് പച്ച പച്ച എന്ന് പറയുന്നത്.
ചോപ്പ് ചോപ്പ്.
This is red bro.
Yes.
ആ, നീ ഈ ഒരു ബോക്സ് തിരഞ്ഞെടുക്കാൻ കാരണം എന്തുകൊണ്ടാ?
പറയുന്നത് ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്. അതെനിക്ക് മനസ്സിലായി, ഇഷ്ടമുണ്ട് എടുത്തത്. വല്ല സ്പെഷ്യാലിറ്റി വല്ലതും ഉണ്ടോ?
ആ.
എന്താ?
ഇത് ഇത്.
ആ, ഇത് കാണിച്ചു കൊടുക്കിട്ടോ. ഇത് സൈഡിലേക്ക് ആക്കിയാ പെട്ടെന്ന് നമ്മളിങ്ങനെ ബോക്സ് എടുക്കാൻ സമയത്ത് ഇതാണ്ട് സൈഡിലേക്ക് ആക്കിയാ ഡബ്ബർ ഉണ്ട് വരും. ഡബ്ബർ എന്താണ്? ഡബ്ബർ. അത് ക്ലോസ് ചെയ്തിട്ട് ഇപ്പുറത്താക്കിയാൽ കട്ടർ ഗട്ടർ ഗട്ടർ.
കട്ടർ അല്ലാതെ ഇവിടെ ആക്കാനും പറ്റും.
ആ ഇവിടെ നിന്ന് തിരിക്കാ, പെൻസിലിട്ട് തിരിക്കാ. കാണിച്ചു കൊടുത്തേ. ഈ ഒരു ആംഗിളില് ഇതിൽ ഗട്ടർ ഇട്ടുകൊണ്ട് ഇതിനുള്ളിൽ തന്നെ തിരിക്കാട്ടോ.
ഗട്ടറല്ല, കട്ടർ.
പിന്നെ ഇതെന്താ? ഇതെന്താ മിജോ?
സ്റ്റിക്കേഴ്സ്.
സ്റ്റിക്കേഴ്സ്. അത് ജൊട്ടിച്ചാ?
യെസ്.
അത് ശരി, ഇതിമുള്ളതല്ല, ജൊട്ടിച്ചാണ്. ആ ഇതെന്താ വെച്ചാലേ ഒരു ചോറ്റ് മാത്രം ഓൻ കഴിക്കാന്.
ഓന്റെ ചോട്ട് മാത്രം.
ഇത് പിന്നെ ലവ് ഷേപ്പില്.
ഇല്ലാത്ത അടുത്താണ് കേട്ടാ.
ഇജ്ജ് എന്തുകൊണ്ടാണ് ഈ ഒരു ഷേപ്പ് എടുത്തത്?
എന്തുകൊണ്ടാണ് ഈ ഒരു ഷേപ്പ് ചൂസ് ചെയ്തത്?
എല്ലാവർക്കും കാര്യം ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, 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 ചോദിക്കട്ടെ.
ഞാനൊരു കാര്യം ചോദിച്ചണ്ട, ഇജി മണ്ടത്തരങ്ങളെ ചോദിച്ചോളൂ.
അതല്ല, അതല്ല, അതല്ല.
വേണ്ട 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 വേണ്ട.
ചോദിക്കട്ടെ.
എന്താണ്?
നീ ആർക്ക് വണ്ടി ഈ പാത്രം കൊണ്ടുണ്ടായല്ലോ?
അത് ശരി,
ആ, അതുകൊണ്ട് കൊണ്ടേതാ. അപ്പുണ്ട്, വേറെ എന്തുണ്ട്?
അത് ശരി. ഉമ്മ ഒന്ന് പാരമ്പര്യമായിട്ട് കീപ്പ് ചെയ്തെന്ന് പറഞ്ഞു എന്നോട്.
ഇതിലൊന്നുമില്ല.
ഇതിന് ബാക്കില്ല. ഇതെന്റെ പേരാലോ അജ്സലാം, ഇതെന്റെ പേരാണല്ലോ. ആ അത് ശരി. എന്താ തെങ്ങേറുണ്ടല്ലേ വീട്ടിന് മുകളിലേക്കാ തേങ്ങ മൊത്തം.
തേങ്ങ.
ഇപ്പൊ നിളഞ്ഞിര്.
ഇതാ ഈ നെയിം സ്ലിപ്പ് കൊട്ടിച്ചില്ല മിജോ?
ആ
ആ മിജുവിന്റെ കോസ്റ്റ്യൂം എല്ലാവരും റേറ്റ് ചെയ്യാ.
ഇതാടാ
കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്ക്. അല്ലത് ബാഗ് എടുത്തേക്ക് എപ്പത്താനാ സ്കൂളിൽ പോടൂ.
ഇതാ 9:20 സ്റ്റാർട്ട്.
ഇതെന്താ?
ഇതൊക്കെ അതിന്ന് എടുത്ത് ഒട്ടിച്ചതാണ് ഇന്നലെ.
അത് ശരി, ഗേൾസ് ലൈഫ്. ഇതൊക്കെ സ്റ്റിക്കർ മേടിച്ചിരിക്കണം കേട്ടോ. ഗേൾസ് ലൈഫ് എന്ന് പറഞ്ഞ സ്റ്റിക്കർ മേടിച്ചിക്ക.
ചെങ്ങ നോക്കിയൊന്നും മേടിച്ചില്ല.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കണോ?
ആ,
ഫസ്റ്റ് ഡേ പ്രതീക്ഷകളുണ്ടോ എന്റെ കൂട്ട്?
അല്ലല്ല, ഫസ്റ്റിലാ ഇല്ല.
സ്കൂളിൽ പോയിട്ട് എന്തൊക്കെ ആവാൻ ആഗ്രഹം?
അത് ശരി, നമ്മളെ ചോദിച്ചു മറുപടി ഇല്ല.
ഇന്നത്തെ ആഗ്രഹങ്ങൾ എന്തൊക്കെ? ഇന്നത്തെ വൈബ് എന്തൊക്കെ?
ഫുട്ബോള്.
ഫുട്ബോളോ?
ആ ഏ
ഇന്ന് ഫുട്ബോളൊന്നും തരില്ല. ഇജ്ജെന്താ വിചാരിച്ചു ഫസ്റ്റ് സീസൺ പോയിട്ട് എന്റെ PT-ക്ക് ഇറക്കുന്നോ?
ആ
PT-ക്കൊന്നും തരില്ല. PT ഒന്നുമില്ല ഇപ്പൊ, പണ്ടത്തെ പോലല്ല. PT ഇല്ല, അങ്ങനൊന്നുമില്ല. പിന്നുള്ള കാര്യം PSI ഇല്ലേ, അതിന്റെ കഴിഞ്ഞിട്ടോ 2 മാസത്തെ അവധി കഴിഞ്ഞു. PSI കഴിഞ്ഞ് ഡെയിലി 1 മണിക്കൂർ വെച്ച് കളിക്കാൻ പറ്റുള്ളൂ.
2 മണിക്കൂർ.
1 മണിക്കൂർ പഠിച്ചാൽ അന്നത്തെ ദിവസത്തെ അന്നന്നേ പഠിച്ചിട്ട് ഉമ്മ കാണിച്ചു കൊടുത്താൽ 2 മണിക്കൂർ,
2 മണിക്കൂർ.
ഒന്നേകാ
അല്ലെങ്കിൽ 1 മണിക്കൂർ. സെറ്റല്ലേ?
ഓൻ പറയുന്ന ഒന്നേക്കാ മതി.
റെഡിയാ റെഡിയാ റെഡി റെഡി.
ഒന്നേകാലിട്ടാ.
അപ്പൊ ബാഗ് ഇട്ടേ.
അല്ല, കൊട എവിടെ?
കൊട കൊടതാ.
എന്നാ കൊടന്ന കൊടന്ന
ഇനി വായോ മിജുവിന്റെ എൻട്രി.
കൊട ഉള്ളി വെച്ചോ, അത് പോണ്ട മോനെ, ഉള്ളി വെക്ക് കൊട.
മീൻസ്
നനഞ്ഞിട്ടില്ല.
സെറ്റല്ലേ?
കൊടുത്താ കൊട മീൻസ് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ അതാ
ശരിയാ.
മിജു ഇപ്രാവശ്യം സ്റ്റാർ ആവും.
എന്ത് സ്റ്റാർ?
മിജി എന്തൊക്കെ
പാന്റ് മടക്കി
എന്ത് സ്റ്റാർ എന്നൊക്കെ അതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടു പോവാ.
മനസ്സ് കണ്ടു പോവാ.
എന്തൊക്കെ ഇല്ലാത്തത്.
നിജു, പാന്റ് മടക്കി വെക്ക് അടിയിൽ.
അതൊക്കെ ബാഗി ഫിറ്റ് ആണുമ്മാ അല്ലേ?
യെസ്.
അല്ല, അവിടെ ചളിയും വെള്ളമൊക്കെ ഉണ്ടാവും, പറയാൻ പറ്റൂല.
സ്റ്റൈലാ, വെറുതെ പറഞ്ഞാണ്.
ചെരുപ്പിടെ.
വാ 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 വാ.
ചെരുപ്പിടാൻ പാടില്ല.
അപ്പൊ മിജു മുടിയൊക്കെ വെട്ടി.
ഷൂ ഇല്ല.
മിജു മുടി കാണിച്ചു കൊടുത്തേ.
ഷൂ അവിടെ ധരിക്കണം.
ഡാംസൺ.
ഇനി ഇതിട്ട് ചെരുപ്പിട്ട് പോയാ അലമ്പാവൂട്ടാ.
ബൈ ബൈ ബൈ. ബാ ബാ ബാ. ബാഗ് എടു, ഫാസ്റ്റ് ആക്കി ഫാസ്റ്റ്. ഷൂവാ മഴയത്ത് ഷൂ ഇടണേ.
ആ ആ ഷൂ ഷൂ ഒരു ഷോക്സ് എന്ത്?
എന്നാ ഒരു ഷോക്സ്, ഒരു ഷോക്സ്.
ബാഗ് എടു, ബാഗ് എടു. അയിമിരിക്ക് അയിമിരിക്ക്. പിടിച്ച പിടിച്ച.
നീയാണ് രാജാവ്.
എന്ത്?
പൊളിക്കും ഇട്ടോ ബാഗടി. സമയമില്ല, സമയമില്ല.
സ്റ്റെയറിങ് അടിച്ചാ?
ഇജ്ജൊരു പാട്ട് പഠിക്കോ സ്കൂളില്? അനക്ക് ജനഗണ മനഗന അറിയോ?
ഇല്ല.
നാഷണൽ ആന്തം അറിയില്ല?
ഇല്ല.
മറ്റേ സാധനം പ്ലഡ്ജ് തരടാ,
സത്യം?
ആ.
പ്ലഡ്ജ്.
പ്ലഡ്ജ് അറിയോ?
ആ.
ആ, പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ.
അതെന്താ പറഞ്ഞ?
India is my country.
ആ
ആ
All Indians are my brothers and sisters.
ആ
ആ except
I love my brother and sister. Brother and sisters.
ആ I love my country.
I love my country.
ആ ഇതെന്ത് പ്ലഡ്ജാ? അത് ശരി, അത്രേ ഉള്ളൂ.
അറിയില്ല.
ആ.
ഞങ്ങൾക്കൊക്കെ അതായിരുന്നു.
ഇനിയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
എന്റെ ചെറുപ്പത്തിൽ അതായിരുന്നു.
അല്ല, all
And I am
എന്റെ
And
proud of
ചെറുപ്പത്തിലെ പ്ലഡ്ജാണ്.
I am proud of rich and very heritage.
proud of its വേറെ കേട്ടോ ചേച്ചാ.
ആ, I will always.
ഈ ഷോക്സ് ഇട്ടിട്ട് ചൂട് മുത്തേ,
അയ്യടാ ചോദിക്കുമ്പോ എന്ത് ചെയ്യൂലേ?
ബോധം പോയി.
ചക്കര വല്ല അച്ചാമ്മ കൊണ്ടോണ പോലെ
സുകുമാർ
ടെൻഷനായി ടെൻഷനായി.
ആൾക്കാർ കൊണ്ടെത്തുന്നു.
പെട്ടെന്ന്.
നാളെ ഈ സമയമല്ല, നാളെ നേരത്തെയാണേ.
നാളെ നേരത്തെ കേട്ടോ.
നാളെ 8:30.
അല്ല പറഞ്ഞ പോലെ ഇന്ന് സ്കൂൾ ബസ് ഉണ്ട്. നമ്മൾ സ്കൂൾ ബസ് കണ്ട ഫസ്റ്റ് ദിവസം നമ്മൾ കൊണ്ടാക്കാൻ പറഞ്ഞിട്ട് ആ പൊലിവിലിരിക്കണത്. നാളെ മുതൽ നേരത്തെ എണീറ്റ് പൊക്കോളിട്ടോ സ്കൂൾ ബസ്സൊക്കെ.
8:30-ക്ക് സ്കൂൾ ബസ് വരാം.
എട്ടരക്കോ? അപ്പൊ സുഹൃത്തുക്കളെ വേഗടി വേഗടി, ഫാസ്റ്റാക്ക് ഫാസ്റ്റാക്ക്, പോട്ടെ പോട്ടെ. യല്ല അയ്യോ, ഇജ്ജൊക്കെ ഇങ്ങനെ സ്ലോ ആക്കിയാ പിന്നെ എങ്ങനെ ഭാവിയിൽ ഉഷാറാവുക?
ഞാൻ ഉഷാറന്നെ.
ഇജ്ജ് ഉഷാറിനെ
ആ.
നമുക്ക് ആരാവണം ആഗ്രഹം?
ഫുട്ബോളർ.
ഫുട്ബോളറോ? ആ ഇജ്ജാ ബൂട്ടിടാൻ നേരെ പഠിക്കാദ്യം.
എനിക്ക് കൂട്ടിലറിയാം.
അല്ല ഈ ഷൂവെങ്കിലും ഇടാ ആദ്യം.
അയ്യോ, എന്ത് സ്വര?
എന്ത്
എന്ത് സ്രേഡിയാ? ഇതിന് മോന്തോക്ക്.
ഓനാ ബാബാടെ സ്പ്രേ അടിച്ചതിന് ശേഷം പിന്നെ ഒരു സ്പ്രേ അവനക്ക് പറ്റൂല. അതാണ്
ആകെ സ്പ്രേ പറ്റുള്ളൂ. എന്താ സ്റ്റൈലില്ലേ? എൻ്റെ ഒക്കെ ഒരു ഭാഗ്യം സ്കൂളിലൊക്കെ പോകാൻ പറ്റിയല്ലേ.
എന്തേ?
നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ നടക്കുക.
വല്ല കാര്യമുണ്ടോ?
ഏ
വല്ല പണിക്ക് പോയിക്കൂടെ?
വല്ല പണിയാ.
എടാ, ഇത് അത് കണ്ടല്ലേ?
എട് എട് മിജു വാ വാ വാ, എൻട്രി ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, നിക്ക് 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 എൻട്രി. അല്ല ഉമ്മച്ചിയോടൊക്കെ പറയും, പോണ കാര്യം പറയും, സലാം പറയും. ഫസ്റ്റ് ഡേ ഇജ്ജ് അവിടെ ആ മൂലക്ക് പോയി എടുക്കേ. മാഷാ ഫസ്റ്റ് ഡേ പൊളിക്കും പൊളിക്കും.
യെസ്.
സെറ്റ്. എന്നാ ഇറങ്ങി ഇറങ്ങി, നിക്ക് നിക്ക് നിക്ക്, സ്ലോമോ അടിയത്തെ ആംഗിൾ കാണിച്ചു തരാം. ആയ് പോരി പോരി. ധൂമ രാമ രാമ ധൂമര രാമ ധൂമ രാമ രാമ രാമരേ.
വയ്യ.
വെയ്യാന്ന ചിരിച്ച് വാ, ഒന്നുകൂടി വാ, സ്പീഡിൽ വാ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പത്തിന് വെയ്യാന്നാ. അത് ശരി, പോരി പോരി. ധൂമ രാമ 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 രാ വാടാ ധൂമ രാര രമ രാര വര.
അപ്പൊ മിജു നിലമ്പൂർന്ന് മിജുവിനെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് വണ്ടി ഇറക്കിയിട്ടുണ്ട് നമ്മളെ അജുവത്.
യെസ്.
സെൻറൂഫ് വണ്ടി. കേറിക്ക കേറിക്ക.
പോകുമ്പോ ഇങ്ങനെ റോട്ടി കൈ കാണിച്ച് ഇങ്ങനെ ആക്കി പോണേ.
എന്താ ഇത്? ഞാൻ ഷെയ്ക്കാ.
ഷെയ്ക്കോ? ഷെയ്ഖ് ഇങ്ങനാക്ക്. ഷെയ്ഖ് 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 അബ്ദുള്ള എന്താന്നൊക്കെ പറഞ്ഞ്.
ഷെയ്ക്ക്. ഷെയ്ക്ക്.
കേറ്.
ആ നിക്കി കേറ് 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 കേറ്. മോള് എടാ ഒന്ന് തുറന്നേ, മോളത്തെ തുറന്നേ അജുവതെ. ആയിക്കോട്ടെ തലട്ടെ, ആയിക്കോട്ടെ തലട്ടെ.
ഞാനാ.
ആ നോക്കട്ടെ നോക്കട്ടെ. ധീര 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 കയ്യോക്ക് ധീര ധീ. അങ്ങനല്ല എന്താണിത് കുഴിക്ക് വീണ ഇങ്ങനെ നോക്കിക്ക. അയിമ പോക്കിയത് ഇങ്ങനെ കാക്ക്.
കേറുന്നോ?
ധീര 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 ധീര. ഇപ്പൊ ഫസ്റ്റ് ഡേ തന്നെ മിജു അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പൊ സുഹൃത്തുക്കളെ ബാക്കി ഓൺ the way കാണാം. മിജു ഇപ്പൊ അടുത്ത ആർക്കാണല്ലോ. അപ്പൊ ആറത്തെ ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ അല്ലേ മിജു ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല നമ്മള്.
എന്ത്? ആ.
ആ അപ്പോഴാണ് അജോദിന്റെ കഥ പറഞ്ഞത്.
സ്റ്റോറി
സ്റ്റോറി ഞാൻ പറഞ്ഞല്ലേ, ചെറുങ്ങനെ പറഞ്ഞു, ബാക്കി അജോദ് എക്സ്പ്ലെയിൻ ചെയ്യും. അജോദ് പറയുന്നത് തള്ളല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വ്ളോഗിൽ ഉൾപ്പെടുത്തട്ടോ ചോദിച്ചു. അപ്പൊ അജോദ് പറഞ്ഞു ഇനിയിപ്പോ എന്താ തള്ളല്ലാത്ത കാര്യം വ്ളോഗിൽ ഉൾപ്പെടുത്താലോ, എന്താണോ അത്രയും സത്യസന്ധമായിട്ട് പറയണത്. എന്താ വെച്ചാൽ കേട്ടോ, കേൾക്കണം, നിങ്ങൾ കേൾക്കണം. ആറാം ക്ലാസ്സുകാരൻ സ്കൂളിലോട്ട് എൻട്രി ഇടണത് നമ്മൾ അങ്ങനെ പറ്റിയിട്ട് സംസാരിക്കുന്നു, ഓരോരുത്തർ എൻട്രി ഇടണം ഓരോരുത്തർ ഇതിനൊക്കെ പറ്റിയിട്ട്. അപ്പൊ അജോദിന്റെ എൻട്രി എങ്ങനെയാ വെച്ചാല് ഓൻ തന്നെ ആറാം ക്ലാസ്സിൽ കാർ ഓട്ടി അല്ലേ?
ഞാൻ തന്നെ ഓട്ടി.
ആ ആറാം ക്ലാസ്സിലുള്ള അജോദ് കാർ ഓട്ടി.
എന്റെ വാപ്പ അപ്പുറത്ത് ഇരുന്ന്
ആ ഓ ആ എന്നാലും കുഴപ്പമില്ല, വാപ്പ ഇപ്പുറത്തിരുന്ന് സ്കൂളില് ആ
സ്കൂളിലൊക്കെ എൻട്രി ചെയ്യുമ്പോ അതായത് ആ സ്കൂളത്തെ കുട്ടികൾ ഫുള്ള് അസംബ്ലിക്ക് ഇങ്ങനെ നിൽക്കുക.
നിക്കായിവാ
അപ്പോഴാണ് എന്റെ ഒരു എൻട്രി.
വാ. എന്നിട്ട് അല്ല അച്ഛാ അത് എൻട്രി എങ്ങനെയാന്ന് കൂടി പറഞ്ഞു കൊടുക്ക്.
എൻട്രി നേരെ കാറുള്ളിൽ കയറി ഇറങ്ങി വരുമ്പോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ആരാ ഇറങ്ങി വരണേ?
ആ ആരിറങ്ങി ആറാം ക്ലാസ്സിൽ പഠിക്കണ അജുവത്.
ആറാം ക്ലാസ് പഠിക്കണ ചെക്ക. അതൊക്കെ
മോനെ തള്ളി തള്ളി
വിജുഭായിയെ
അനക്കെന്താ പറയാ?
തള്ളി തള്ളി.
അനക്കെന്താ പറയാ?
എടാ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും, ഇവിടെ ഇരുന്നിട്ട് ആയിക്കൂടെ ഇറങ്ങി വരാൻ എല്ലാവർക്കും പറ്റും.
ഏഴാം ക്ലാസ്
ജോഡിച്ചില്ല എന്നാണ് ചോദ്യം.
ഞാൻ ഓടിച്ച് അവിടേക്ക് സ്കൂളിൽ കയറ്റി.
മോനെ എടാ അജു സംഭവമൊക്കെ ശരി, നമ്മൾ ഉറങ്ങിയിട്ടൊന്നുമില്ല നല്ല പോലെ എന്നുവെച്ച് ഇങ്ങനെ
നല്ല തള്ളുണ്ടാവും.
പൊട്ടന്മാരാക്കിയത് നമ്മളെ.
പൊട്ടനാക്കരുത് കേട്ടോ.
എടാ ഇതിനിപ്പോ തെളിവായിട്ട് പിന്നെ അടുത്തൊന്നും തരാല്ലേ.
തെളിവായിട്ടിപ്പോ ഞാനില്ല, അതുകൊണ്ട് സത്യം ഇങ്ങനെ വിളിച്ചു പറയാല്ലേ.
എന്തായാലും പറയും ചെയ്യൂല.
ഞാൻ പറഞ്ഞ തെറ്റാണ്.
മിജുവിന് തോന്നുന്നുണ്ടോ ആറാം ക്ലാസ്സില് വണ്ടി ഓടിച്ചു? തള്ളല്ലേ,
ആ തള്ള.
അങ്ങനെ ഈ വണ്ടി മിജുവിന് കൊടുക്കും.
ഭയങ്കര തള്ളു. അങ്ങനെയാണ് മിജി വണ്ടി ഓടിക്കട്ടെ, മിജു വണ്ടി ഓടിക്കട്ടെ, അതെ മിജു വണ്ടി ഓടിക്കട്ടെ.
മിജുവിന് കൊടുക്കണ വണ്ടി. മിജു വണ്ടി ഓടിക്കട്ടെ.
മിജു അവിടെ വണ്ടി അടിക്കും.
അജോദ് റൈറ്റ് ഇട്ടാ.
അജുദിന്റെ പുതിയ വണ്ടി കേട്ടത്.
മിജു ഓടിക്കോ?
റൈറ്റ് കട്ട് നേരെ പോയോ?
അജോദ് റൈറ്റ് ഇട്ട. അജോദ്
അപ്പൊ അജുദ് ആ പൊലിവിന്ന് നേരെ നിലമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് കയറി.
right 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 right.
Right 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 right. നമ്മൾ ഏകദേശം എത്താനായിരിക്കണം. പക്ഷെ എന്താ വിഷയം എന്ന് വെച്ചാൽ സമയത്തിൽ കുറച്ച് തെറ്റുകളുണ്ട്. സമയം തെറ്റി, കുറച്ച് പാളി അല്ലേ മിജു?
യെസ്.
മിജു ഇവിടുന്ന് മിജു ഇങ്ങനെ നോക്കി ക്ലോക്കിക്ക്.
ലേറ്റ് ആയാലും
ഇവിടെ ഒരു 9:20 ആയപ്പോഴത്തേക്കും മിജു ഇവിടുന്ന് ബെല്ലടിച്ചെന്നൊക്കെ നമ്മളിങ്ങനെ തരാം ഇവിടുന്ന് ഈ ബെല്ല് കിട്ടുന്നൊക്കെ നോക്കുമ്പോ സമയത്തിൽ കറക്റ്റാണ് പറഞ്ഞത്. ബെല്ല് പൊട്ടിന്ന്. പക്ഷെ ബെല്ല് പൊട്ടിയല്ല, ബെല്ല് അടിച്ചത്.
Punctuality.
Late ആയാലും എന്താ മിജു, ലേറ്റസ്റ്റ് ആയി വരുവേ.
ഇന്ന്
ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് വരുവേ.
പണിഷ്മെന്റ്
ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ, നമ്മളത് വരുന്ന തെറ്റാണ്. ഇനി ഉണ്ടാവില്ല, സോറി സോറി.
പെർഫെക്റ്റ്.
അടുത്ത കറക്റ്റ് ക്ലാസ്സിന് വരണം കേട്ടോ മിജോ.
ആ.
നാളെ ലീവ് എടുക്കത്രേ
ഞാൻ ഇപ്പൊ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് എപ്പോഴും മനസ്സിലാക്കണം.
കേട്ടോ.
അതെന്താ? അത് ഞാൻ പറഞ്ഞില്ല, പറയുന്ന പറയ്.
എന്താ പറയ്.
അത് ശരി. അതെന്താ വെച്ചാലേ ഇപ്പൊ എനിക്ക് തോന്നും അല്ലേടാ, അല്ല എനിക്കൊരു ഡൗട്ട് ആയിക്കാളെന്ന് വെച്ചാലേ സാധാരണ ഈ പ്രായത്തിൽ എല്ലാവരും സ്കൂളിൽ തുറക്കുമ്പോഴത്തേനും ഭയങ്കര മുഷിഞ്ഞ് ആകെ അലമ്പായി ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടാണ് സ്കൂളിൽ പോക്ക്.
ആകെ മടിയായിട്ട് മടിയൊക്കെ ആയിട്ട് പോവാനും തോന്നില്ല.
മാറ്റിയക്കാർ ഭയങ്കര അലമ്പായിട്ടാ പോക്ക്.
പക്ഷെ ഈ കാര്യത്തിൽ മിജു വിജയിച്ചിട്ടാണേ.
ഈ കാര്യത്തിൽ മിജു ഒരു പ്രശ്നവും ചിരിച്ചു കണ്ട ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സ്കൂള്
സ്കൂളിൽ ഓണർ
ഇതാക്കറിയാം, ഓസ്കർ ഓണർ വീട്.
അതെന്താ സംഭവം മിജു?
ആ, എന്ത്?
അതെന്താ ഇത്ര സന്തോഷം എനിക്ക് സ്കൂളിൽ പോകുമ്പോ?
വേറെ കാര്യം ഫ്രണ്ട്സ് അല്ല,
കൊറേ ഫ്രണ്ട്സ് കണ്ടെടുക്കാലോ.
കൊറേ
ഫ്രണ്ട്സ് അല്ല.
ഫ്രണ്ട്സ് ഉണ്ടാവല്ലോ.
ഫ്രണ്ട്സ് അല്ല.
ആ
ഇതെന്താ വേറെ?
മിജു നല്ലൊരു മൈൻഡ് സെറ്റ് ആണ്.
നമ്മക്കറിയേ,
കാരണം എന്താ വെച്ചാൽ പുതിയ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ. അല്ല പുതിയ പുതിയ ആൾക്കാരല്ലോ, മുമ്പ് പഠിച്ചവര് കൂടിപ്പോയ ഒരാളല്ലേ മാറുള്ളൂ അല്ലേ? 6ലോ 5ലൊക്കെ അങ്ങനെ തന്നെ അല്ലേ?
ആരും അറിയില്ല.
പക്ഷെ മാറാത്ത ഒരാളുണ്ട്.
ഒരാൾ പുതുതായി പുറത്തുനിന്ന് വരുള്ളൂ, ബാക്കി എല്ലാവരും സെയിം ആവും എനിക്ക് തോന്നുന്നു. ഡിവിഷൻ മാറ്റുമോ?
ഡിവിഷൻ മാറാൻ എന്താ മാറ്റുമോ?
മാറ്റുമോ?
പറ്റിയില്ല.
നമ്മളോടിക്ക് മാറ്റിനോ? ഇല്ലല്ലേ?
ഞാനൊക്കെ പഠിച്ചപ്പോ മാറ്റിക്കണേ.
ആ കയ്യോ എനിക്ക്
അയ്യോ,
മാറ്റിന്നില്ലേ?
ഞാൻ പുതിയ സ്കൂളിലേക്ക് പോയതാ.
ഇജി പോയിക്കാനൊരു തള്ളു രാവിലെ തുടങ്ങിയതാണ്.
എടാ തള്ളല്ല
അവന് ഡ്യൂക്കുമ്പോ വന്ന് ഫ്രണ്ട് നോക്കിയിട്ട് 6ാം ക്ലാസ്സിൽ അവിടെ എത്തി, 7ാം ക്ലാസ്സിൽ നമുക്ക് 6-ലിറങ്ങി ഒന്ന് പോടാ അവിടുന്ന്.
തള്ളല്ല, വല്ലാഹി വല്ലാഹി ചെങ്ങായിയെ
ചമ്മാ വല്ലാഹിന്നോ ചമ്മോനെ പടച്ചോ മുളത്തരില്ലട്ടാ. ഇത് മരിച്ചു പോളാ, ഇങ്ങനെ തള്ളരുത്.
ഞാൻ പടച്ചോനെ മൈപ്പെട്ട് ജീവിക്കണ ഒരു നോണ പറഞ്ഞ കള്ളം
ആ ചമ്മോനെ
മൈപ്പെട്ട് ജീവിക്കണ ആ ഞാൻ നോണ അറിയില്ല.
തള്ളുന്നൊക്കെ പറഞ്ഞല്ലോ. ഇത്ര അന്തസ്സായി തള്ളുന്ന ഒരാളെ കണ്ടില്ല. ഇതൊക്കെ കണ്ടാ
ഞാൻ മിജുവിനൊരു മോട്ടിവേഷൻ കൊടുത്താ എനിക്കിട്ട്
മിജുനാടാ, മിജുവിന് മോട്ടിവേഷൻ കൊണ്ട് ആറാം ക്ലാസ്സിൽ കാർ ഓടിക്കാൻ.
മിജു വണ്ടി ഓടിക്കട്ടെ.
മക്കളെ സമയമായിട്ടോ അജുവതെ?
എവിടെത്തി?
ഇവന് 60-ന് മേക്ക് തീരെ പോലടാ. മെല്ലെ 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 പോവും.
എപ്പ തുടങ്ങിയതാ?
അതല്ല, ചാർജ് ചെയ്യണ്ടോ?
ചാർജ് സീനില്ല, ഒരു സീനുമില്ല.
ഏയ്
ചാർജിനുള്ള വണ്ടി കേട്ടോ, അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ സുഹൃത്തുക്കളെ ബാക്കി അവിടെ വെച്ച് കാണാം. സുഹൃത്തുക്കളെ സ്കൂൾ എത്തിയിട്ടുണ്ട്. School Miju bye, back to school.
എന്താ
എന്ത് വിഷയം?
ഇതെന്താ?
എന്തിനാ?
Back to school.
ചെക്കൻ ഫ്ലഷ് അടിക്കുന്നൊക്കെ, ചെക്കൻ ഫ്ലഷ് അടിക്കുന്നു.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. അജുത് വണ്ടി ഒന്ന് നോക്കിക്കളെ, കാരണം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ഇത് സൈഡൊക്കെ ഞാൻ ഇറങ്ങല്ലേ എന്നാലേ ഓൾ the best.
നിന്ന് പോവോ?
നല്ലൊരു തുടക്കം മാത്രം.
നല്ലൊരു തുടക്കാവട്ടെ. മിജു ഭായ്, എന്താ അവസ്ഥ?
യെസ്. അടിപൊളി തന്നെ.
സെറ്റല്ലേ?
ആ.
School set, back to school ഒന്ന് കാണിച്ചു കൊടുത്തേ. I very very കുറേ ആൾക്കാരുണ്ട് കേട്ടോ. മിജുവിനെ എവിടെ ആക്കണ്ടി? നമ്മളെവിടെയെങ്കിലും ആക്കണം മിജു? എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല.
ഇല്ലല്ല, ഞാൻ പോയിക്കൊണ്ട്.
എൻ്റെ പ്രായത്തിലൊന്നും ഇങ്ങനെ ആക്കിയെന്നില്ല.
ഞാൻ പോയിക്കൊണ്ട്.
ആക്കിയെന്നില്ല വെച്ചാൽ ഇക്കന്മാരുണ്ടായിരുന്നില്ല. ഞാനാലോക്കാം. വരി വരി വരി, നേരെ ആക്കി കൊടുക്കാം. എൻ്റെ ഏതാ ക്ലാസ്?
6 year.
Sixth പൊക്കി പിടിച്ചോ.
year.
സിക്സ്ത് എയോ? വരി.
ഇല്ല, ഞാൻ പറഞ്ഞു.
ഏ
വേറെ ചെറിയ അവര് മാത്രമേ.
Sixth very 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 lot of students ഉണ്ട് ഇവിടെ. നമ്മളെ വിഷയം
ഞാൻ പോയിക്കൊണ്ട്.
ഏതാണ്?
മേലാണ് ഏറ്റവും
ഏറ്റവും മേലെ സെറ്റാക്കൂലേ?
ടീച്ചറോടെ.
ടീച്ചറോട് പറയണോ?
എവിടെ?
ടീച്ചറോട് പറയണോ? മിജുവിനെ ആകെ ടെൻഷൻ ആയിക്കണം കേട്ടോ. ഹായ്, വരി വരി. ഇവന് മുകളിലല്ലേ? വാ, മുകളിൽ ക്ലാസ്സിലാക്കി കൊടുക്കാം. മുകളിലാ വന്ന് സിക്സ്ത് നമുക്കാക്കി കൊടുക്കാൻ പറ്റുമോ മിസ്സേ? അതോ ഇവര് പോകേണ്ടി വരുമോ?
ഇതവിടെ ഒക്കെ ആളുണ്ട്.
ഉണ്ടല്ലേ? അവര് പോവില്ലേ?
പോട്ടെ.
ആ ഓ കരയരുതിട്ടാ.
എന്തേ?
സ്റ്റാറാട്ടാ.
എടാ, സാധാരണ എല്ലാവർക്കും സങ്കടം ഉണ്ടാവില്ല.
സാധാരണ എല്ലാവർക്കും സങ്കടം, ഒരു സങ്കടവും ഇല്ല, അങ്ങനെ ചിരിച്ചിക്കാ ഫസ്റ്റ് ദിവസമായിട്ട്.
ആള്
ഹായ്, വന്നിട്ടില്ല വന്നിട്ടില്ല. ഉഷാറല്ലേ? വന്നിട്ടില്ല. ഹായ്, thank you. നല്ല പ്രിൻസിപ്പാളാട്ടോ.
നിങ്ങളെ വീഡിയോയില് കാണാറുണ്ട്.
ബാ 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 ബാ, ക്ലാസ് വീട്ടില്ല. ആരെ? ബാബുവോ? ബാബു ഇങ്ങനെ വന്നേ. ആരാ ബാബുവോ?
ആ ഷിയാവുക്കാനറിയോ?
ആ പാലപ്പെട്ടിയില്ലേ? ആ എനിക്കറിയാം. സിക്സ്ത് ഏതാ?
6 ഇനിയും മലക്കോണം.
ഇനി മേലക്കോണോ? കൊറേ കയറാണ്ടല്ലോ മിജോ.
ഞാൻ പറഞ്ഞു.
ആ ഫ്രണ്ടിൽ കയറിക്കോ. പൊക്കി പിടിച്ചിട്ട് കാണൂല നമ്മളെ.
ഏ മേലൊക്കെ ഇനിയും പോണം.
മേലക്കോട്ടെ. എന്താലേ ഇമ്മാതിരി എൻട്രി ആർക്കെങ്കിലും കിട്ടും ഇനി? ഇല്ല മിജോ, നമ്മളൊക്കെ പഠിക്കണ സമയത്ത് ഇങ്ങനത്തെ ഒരു തേങ്ങ ഉണ്ടായിരുന്നില്ല. ഇല്ലേ?
ആരും മൈൻഡ് ചെയ്യല്ലേ.
ആരും മൈൻഡ് ചെയ്തില്ല. ചെല്ലട ചവിട്ടും കുന്നു കൂടി ചളിയിലൊക്കെ ചവിട്ടി.
ഏതാ ക്ലാസ്? ഇതാ മിജു?
ഇതൊന്നല്ല, അവിടെ.
അപ്പുറത്തല്ലേ? ഇതാ ക്ലാസ്? ഇതാണോ അറ്റത്തെ ക്ലാസ്സോ? യാ, സ്റ്റുഡൻസ് ഒക്കെ എന്താ പറയണ കേട്ടാ. എന്താ ക്ലാസ്? എന്താ ക്ലാസ്? യാ, മിസ്സേ കയറിക്കോളൂ.
മാഷാ
ഹായ്. യാ, ഹായ്. മിജു സെറ്റല്ലേ?
Vijaya Vijaya
Thank you miss. ആ, ഇക്കേണ് അച്ഛനിലേക്കാണ്. കണ്ടാ പറയില്ലെങ്കിലും ഒരു ഇക്കയാണ് ഞാൻ. സെറ്റാക്ക്, ഉഷാറാക്കിട്ടോ.
ചിത്തിനോട്
പോട്ടെ. ആ, മിജു എവിടെ? ലാസ്റ്റ് ബെഞ്ചോ? ലാസ്റ്റ് ബെഞ്ചൊക്കെ എൻ്റെ മോനെ, ലാസ്റ്റ് ബെഞ്ചോ? ഇവനൊക്കെ ലാസ്റ്റ് ബെഞ്ചറാട്ടോ.
വേറെ ലെവലാ.
അല്ലട്ടോ, ഭയങ്കര സപ്പോർട്ട് ഇവിടുത്തെ മിസ്സുമാരും പ്രിൻസിപ്പാളൊക്കെ ആയിട്ട് ഭയങ്കര സപ്പോർട്ട്. നല്ല പാവം ടീച്ചേഴ്സ് കേട്ടോ. സാധാരണ സ്കൂളൊന്നും ഇങ്ങനെ സമ്മതിക്കലില്ല. അപ്പോൾ എന്താ വെച്ചാൽ അത് പ്രത്യേകം എടുത്ത് പറയണം തോന്നില്ലേ?
ആദ്യത്തെ പിടിച്ച് നിർത്തിയത്.
ആദ്യം പിടിച്ചിരുത്തി പ്രിൻസിപ്പാളോട് ചോദിച്ചിട്ട് ടീച്ചർ ജസ്റ്റ് പ്രിൻസിപ്പാൾ എടുത്തി ഒരു ഒറ്റ പോക്ക്. ജസ്റ്റിസ് ഇപ്പൊ വിടേണ്ടി വന്നിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ പിടിച്ചോണ്ട് അയ്യോ പാ കയ്യുന്നു അതിന്.
മൊത്തം സ്റ്റീലോ സ്റ്റീലോ ചിഞ്ചു ടീച്ചറമ്മ കണ്ടില്ലല്ലോ.
അപ്പൊ സുഹൃത്തുക്കളെ എന്താ
പക്ഷെ ഞാൻ ആലോചിക്കണതേ, മിജു ക്ലാസ് കയറി ലാസ്റ്റ് ബെഞ്ചിലെ ചൂസ് ചെയ്ത്
ആ അല്ല, അത് മാത്രല്ല, ലാസ്റ്റ് ബെഞ്ചില് ഓനക്കൊരു സ്പേസും വെച്ചു കൊടുത്തിട്ടുണ്ട്.
എടാ ഗെയിം ചേഞ്ചർമാര് മൊത്തം ലാസ്റ്റ് ബെഞ്ചിലാണ്. ആ ലാസ്റ്റ് ബെഞ്ചിലെ ഏറ്റവും ലാസ്റ്റ് ഓല്, ഏറ്റവും ലാസ്റ്റ് ഓനാണ്.
ഏറ്റവും മൂലൊക്കെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. ഓ അന്നെ ഉണ്ട് കേട്ടോ അവിടെ.
ഗെയിം ചേഞ്ചർമാര് മൊത്തം ലാസ്റ്റ് ബെഞ്ചിലാക്കി.
നല്ല ചെയറിങ്.
Thank you. Meet ചെയ്യണോ? ഓ, അപ്പോൾ പ്രിൻസിപ്പളൊന്ന് മീറ്റ് ചെയ്യാൻ പറയണേ, എന്തിനാണോ? ഓക്കെ ഓക്കെ, ഇതാ ബാ.
നമ്മ കണ്ടതല്ലേ? അല്ല, പ്രിൻസിപ്പൾ
ആ, അപ്പോൾ സുഹൃത്തുക്കളെ, അല്ല വ്ളോഗ് എൻ്റെ ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, പ്രിൻസിപ്പൾ ബാഡായിട്ടൊന്നുമല്ല, നല്ല രീതിക്കായിട്ട് മീറ്റ് ചെയ്യാൻ പറഞ്ഞു.
പ്രിൻസിപ്പാള് പറഞ്ഞ് പ്രിൻസിപ്പാള് സീനാക്കിക്കണ്, കുറച്ച് വിഷയങ്ങളാക്കിക്കണ്.
വിഷയങ്ങളാ പിന്നെ നമ്മളെ സാറാ എല്ലാവരും നല്ല നല്ല സ്വഭാവം കേട്ടോ, എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു.
ആ വിഷയാക്കി.
അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you so much. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ എല്ലാം ചെയ്തേക്കാം. ഈ ഒരു സാഹചര്യത്തിൽ എന്താ പറയണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആ
ഓക്കെ, വൈൻഡപ്പ് ഞാനേ വൈൻഡപ്പ്.
ഇവിടെ ചേർത്തുണ്ടല്ലേ? ആ ഇൻഷാല്ലാ, thank you. കാണാം. നിങ്ങൾ ഇവിടെ വീട് എവിടുത്തെ? മന്ദലാവുന്നില്ല? അത് ശരി. ഞാൻ പാലപ്പെട്ടിയാ.
നിന്റെ കസിൻ ആരെങ്കിലും പാപ്പാളിയിലുണ്ടോ?
ആ കുറച്ച് ആ അവിടെ ആയിട്ട് കുടുംബക്കാരുണ്ട്.
കുടുംബക്കാരെ.
ഇൻഷാല്ലാ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ പ്രിൻസിപ്പാളെ കാണാൻ വിളിച്ചിട്ടുണ്ട്. അല്ല, ഞാൻ വിളിച്ചല്ല, അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചു, ഇന്നൊന്ന് നമ്മളൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാറിനൊന്ന് കണ്ടിട്ട് നമ്മളിവിടുന്ന് പോകുന്നതാണ്. അപ്പോൾ ബൈ.